പുരാതന മഹർഷിമാർ നമ്മുടെ ജീവിതത്തിന്റെ ആഴത്തിലുള്ള സത്യങ്ങൾ വെളിപ്പെടുത്താനായി ചില മനോഹരമായ പ്രതീകങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു കഥ നമ്മിൽ ഓരോരുത്തരുടെയും ജീവിതചക്രത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. ഒരു മനുഷ്യൻ ഒരു വൃക്ഷത്തിന്റെ ശാഖയിൽ പിടിച്ചു തൂങ്ങി നിൽക്കുകയാണ് ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. താഴേക്ക് നോക്കുമ്പോൾ വിഷമുള്ള സർപ്പങ്ങൾ വായ തുറന്ന് കാത്തിരിക്കുന്നു. വൃക്ഷത്തിന്റെ അടിയിൽ ഒരു വമ്പൻ ആന വേരോടെ വൃക്ഷം പിഴുതെറിയാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ശാഖയുടെ മുകളിലോ ഒരു വെളുത്ത എലിയും ഒരു കറുത്ത ഇലയും മാറി മാറി ആ ശാഖയെ കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഒരു തേനീച്ചക്കൂട്ടിൽ നിന്നും തേൻ തുള്ളികൾ പൊഴിയുന്നു. ഈ എല്ലായിടത്തു നിന്നും ഈ ചുറ്റിനു നിന്നും ഇത്രയും ഭീഷണികളുണ്ടായിട്ടും ആ മനുഷ്യൻ ആശ്വാസത്തോടെ ആ തേൻതുള്ളി നക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈ ദൃശ്യം മനുഷ്യജീവിതത്തിന്റെ പ്രതീകമാണ്. ആ ആന നമ്മുടെ പൂർവ്വകർമ്മമാണ്. ഭീമമായ ആ ആനയെപ്പോലെ പഴയ പ്രവൃത്തികളുടെ ഫലങ്ങൾ നമ്മെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. താഴെയുള്ള സർപ്പങ്ങൾ നമ്മുടെ ഭാവി കർമ്മമാണ് കാണിക്കുന്നത്. ഇനിയും സംഭവിക്കാനുള്ള കാര്യങ്ങൾ നാം ഒരിക്കലും ഒഴിവാക്കാനാവാത്ത വിധി ഭീഷണിയായി മുന്നിൽ കാത്തിരിക്കുന്നതിനെയാണ് ആ സർപ്പങ്ങൾ ചിത്രീകരിക്കുന്നത്. വൃക്ഷശാഖയോ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം, ഈ ഇഹജീവിതം ഒരു ചെറുതായ ശാഖയിൽ തൂങ്ങി നിൽക്കുന്നതുപോലെ മനുഷ്യജീവിതം എപ്പോഴും തകർന്നു പോകാവുന്നത്ര മാത്രമേ ഉള്ളൂ എന്നാണ് ചിത്രീകരിക്കുന്നത്. വെള്ളയും കറുത്തതുമായ ആ എലികൾ പകലിനെയും രാത്രിയെയും സൂചിപ്പിക്കുന്നു. ദിവസവും രാത്രിയും മാറി മാറി വരികയും നമ്മുടെ ആയുസ്സിനെ പതിയെ പതിയെ കടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ ആയുസ് അങ്ങനെ അങ്ങ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആ തേനീച്ചക്കൂടും തേൻതുള്ളിയോ മായയും ഭൗതിക ആനന്ദവുമാകുന്നു. ജീവിതത്തിലെ അനവധി ഭീഷണികളിൽ മുഴങ്ങിക്കൊണ്ട് ഇരിക്കുമ്പോഴും മനുഷ്യൻ ആ തേൻതുള്ളിയുടെ മധുരത്തിൽ മുങ്ങിപ്പോവുകയാണ്. ലോകസുഖങ്ങളുടെ മായയിൽ അവൻ യഥാർത്ഥ സത്യം മറന്നുപോകുന്നു. പക്ഷേ ഈ കഥയിൽ ഒരന്തിമ സന്ദേശമുണ്ട്. എല്ലാ വശത്തും അപകടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ മനുഷ്യൻ രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗമുണ്ട്: ദൈവത്തിലേക്കുള്ള സമർപ്പണം. മഹാവിഷ്ണു തന്റെ കൈ നീട്ടി നമ്മെ രക്ഷിക്കാൻ കാത്തിരിക്കുന്നു.
ജനന മരണ ചക്രത്തിൽ നിന്ന് മോക്ഷം നേടാനുള്ള വഴി ഒന്നേയുള്ളൂ: ഭക്തിയും സ്മരണയും സമർപ്പണവും. ജീവിതം വളരെ ചെറുതാണ്. സമയം ഒഴുകിപ്പോകുന്നു. കർമ്മം നമ്മെ പിന്തുടരുന്നു. മായയുടെ തേൻതുള്ളികൾ അല്ല, ദൈവകൃപയിലാണ് മോക്ഷത്തിന്റെ യഥാർത്ഥ മധുരം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ ശ്വാസവും ഓരോ ദിവസവും ദൈവസ്മരണയിലും ഭക്തിയിലും സമർപ്പിക്കുക. അപ്പോൾ മാത്രമേ നമ്മെ ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയൂ.